ഹെയർ ഓയിൽ പാരമ്പര്യ മൂലികകൾ ചേർത്ത ആയുർവേദ ഹെയർ ഓയിലാണിത് കളരി ചികിത്സാ രംഗത്തും ആയുർവേദ മരുന്ന് നിർമ്മാണ രംഗത്തും വർഷങ്ങളായി സജീവമായി നിൽക്കുന്ന ഇല്ലാസ് ഗുരുക്കളാണ് ഈ ഹെയർ ഓയിൽ നിർമ്മിക്കുന്നത് പേര് ഞാൻ കാസർഗോഡാണ് ലുക്മാനി ഓയില് ഞാൻ പരസ്യം കണ്ടിട്ട് ഇങ്ങനെ ഓർഡർ കൊടുത്തത് അപ്പോൾ രണ്ട് വർഷമായി ഞാൻ യൂസ് ആക്കുന്നത് നല്ല റിസൾട്ടാണ് നല്ല ഓയിലായിരിക്കും എല്ലാവർക്കും ധൈര്യമായിട്ട് എടുത്തോളാം പിന്നെ അതല്ലാണ്ട് ആ ഓയിൽ ഉപയോഗിച്ചത് നല്ല ഉറക്കം കിട്ടുന്നുണ്ട് മുടിയൊക്കെ നല്ല കറുപ്പാണ് അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഏത് ഓയിലാണ് ആളുകൾക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മായം കലരാത്ത മരുന്നുകൾ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയാണ് ഗുരുക്കൾ ആയുർവേദ ഹെയർ ഓയിൽ തയ്യാറാക്കാൻ തുടങ്ങുന്നത് മുടി വളരുന്നേ എന്തിന് കാരണോ ഏതോ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നേ അത് എനിക്ക് മുടി അധികം ആയിരുന്നു നല്ല മുടി വളരുന്നുണ്ട് അത്യാവശ്യം കട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് നല്ല നീളം ആയിരുന്നു ഓട്ടോമാറ്റിക് നല്ലൊരു എണ്ണയാണ് എന്റെ ഫ്രണ്ട്സും ഒക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കും മുടിയില് എന്റെ എണ്ണയാണ് തേക്കുന്നൊക്കെ ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ എന്റെ മുടി ഇത്ര കട്ടിയും പിന്നെ ഇത്ര നീളം ഉണ്ടായിരുന്നില്ലായിരുന്നു ഇപ്പൊ എന്റെ മുടി ഭയങ്കര തിക്കാണ് പിന്നെ സോഫ്റ്റ് ആണ് എന്റെ മുടി കുറച്ച് ഗ്രേ ഹെയർ ആയിരുന്നു ഇപ്പൊ ആ നരയൊക്കെ പോയിട്ടുണ്ട് നല്ല റിസൾട്ടാണ് ഈ എണ്ണ തേച്ചതിന് ശേഷം എനിക്ക് നല്ല മാറ്റമുണ്ട് മുമ്പ് എന്റെ മുടി ഇത് ഇത്രേ ഉണ്ടായിരുന്നുള്ളു ഇപ്പൊ ഈ എണ്ണ തേച്ചതിന് ശേഷം എന്റെ മുടി ഇത്രയും വളർന്നു ഒരു ഉപയോഗിക്കുന്നു മുടിയൊക്കെ വൈഫും തന്നെയാണ് ഉപയോഗിക്കുന്നത് വൈഫിൻ്റെ മുടി മുടി പൊഴിച്ചിലായിരുന്നു നല്ല ഉപയോഗിച്ചവർക്ക് ഉപകാരപ്പെടുകയും വളരെ നല്ല അഭിപ്രായം പറയുകയും ചെയ്തതോടെ ഗുരുക്കൾ വിപുലമായ രീതിയിൽ ഈ ഹെയർ ഉണ്ടാക്കാൻ തീരുമാനിക്കുകയായിരുന്നു അബ്ദുള്ള കുട്ടി ഗുരുക്കളിൽ നിന്ന് നേരിട്ട് ലഭിച്ച യോഗം അതേപടി സൂക്ഷ്മതയോടെ തന്നെ ഗുരുക്കൾ ഈ ഹെയർ ഓയിൽ പാലിക്കുന്നു ഈ ഹെയർ ഓയിൽ തയ്യാറാക്കുന്നതിലെ ശ്രദ്ധയും സവിശേഷതയുമാണ് ഇവിടെ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം ഹെയർ നമ്മുടെ വിപണിയിൽ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ആ ലുമാനിയ ഹെയർ ഓല് ഉണ്ടാക്കുന്നതിൻ്റെ ചേരുവകൾ നാട്ടുപുറകളിൽ നിന്ന് കളക്റ്റ് ചെയ്യുന്നതാണ് കറ്റാർവാഴ ഉണ്ട് കറിവേപ്പിലുണ്ട് മൈലാഞ്ചുണ്ട് നെല്ലിക്ക ഉണ്ട് അങ്ങനെ പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങളാണ് അതിൽ ചേർക്കുന്നത് ഇത് കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല ഇവിടെ എവിടെയാണോ അതിൻ്റെ അവൈലബിലിറ്റി ഉള്ളത് വെച്ചെങ്കിൽ കളക്ട് ചെയ്യാണ് പിന്നെ മാർക്കറ്റിൽ നിന്ന് വരുന്ന കറിവേപ്പിലേക്ക് അറിയാമല്ലോ പന്ത്രണ്ടോളം രാസപദാർത്ഥങ്ങൾ ചേർത്തിട്ടാണ് വരുന്നത് പത്രത്തിലൊക്കെ കാണാം അപ്പോൾ ഇതൊക്കെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് കുഴിച്ചിൽ കൂടുകയുള്ളൂ നമ്മൾ നാട്ടിൻപുറങ്ങളിൽ പൊട്ടിക്കുന്നതാണെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ ഗുണങ്ങളൊക്കെ കിട്ടും മുടിവൊഴിച്ചിൽ താരൻ അകാലനിര ഉറക്കക്കുറവ് തലനീരറക്കം തലവേദന പ്രത്യേക അലർജികൾ ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരമാണ് അത് ഉപയോഗിച്ച് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് നമുക്ക് റിപ്പീറ്റ് ഓർഡർ വരുന്നത് അവരുടെ ഒരുപാട് ഫീഡ്ബാക്ക് ഉണ്ട് ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ അത് തേങ്ങ കൊണ്ടുപോയി ആട്ടിച്ചു കൊണ്ടിരുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത് ജനങ്ങൾക്ക് ഇത് ഗുണമുള്ളത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട് ഈ ഹെയർ ഓയിൽ ഇന്ന് ഇന്ത്യയിലും വിദേശത്തുമുള്ള നിരവധി പേർ സന്തോഷത്തോടെ ഉപയോഗിക്കുന്നു തൻ്റെ കളരി ആയുർവേദ ചികിത്സാ ഗുരുക്കന്മാരിൽ നിന്ന് ലഭിച്ച വിശേഷപ്പെട്ട നിരവധി ആയുർവേദ മരുന്ന് നിർമ്മാണത്തിൻ്റെ അറിവുകളും അനുഭവവുമാണ് തൻ്റെ മുതൽക്കൂട്ടും നന്മയും വിജയവുമായി ഇദ്ദേഹം കാണുന്നത് ഇപ്പോൾ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും ലുബ്മാനിയ ഹെയർ ഓയിൽ അയയ്ക്കുന്നുണ്ട്